ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ബഹുമാനപ്പെട്ട വികാരിയച്ച, സിസ്റ്റേഴ്സ്, മതാധ്യാപകരെ, എന്റെ പ്രിയ കൂട്ടുകാരെ, ജൂലൈ 28 പ്രഥമ വിശുദ്ധിയായ വിശുദ്ധ അൽഫോൻസാമ്മയുടെ തിരുനാൾ. ആദ്യമായി എല്ലാവർക്കും തിരുനാളിന്റെ മംഗളങ്ങൾ നേരുന്നു. ഭാരതത്തിന്റെ മണ്ണിൽ നിന്നും വിശുദ്ധ പദവിയിലേക്ക് ഉയർത്തപ്പെട്ട ആദ്യത്തെ വിശുദ്ധ, വിശുദ്ധ അൽഫോൻസാമ്മ. സഹനങ്ങളെ പുഞ്ചിരിയോടെ നേരിട്ട് വേദനകളെ പ്രാർത്ഥനകളാക്കി മാറ്റി അവൾ ഈശോനോട് കൂടുതൽ അടുത്തു. മുട്ടറ്റപ്പാടത്ത് ജോസഫിന്റെയും മറിയത്തിന്റെയും നാലാമത്തെ സന്താനമായി 1910 ഓഗസ്റ്റ് 19-ാം തീയതി ജനിച്ച അന്നക്കുട്ടിയാണ് ആശഭാരതത്തിന്റെ അഭിമാനം. ചെറുപ്പത്തിൽ തന്നെ അമ്മയെ നഷ്ടപ്പെട്ട അന്നക്കുട്ടിയെ വളർത്തിയത് പേരമ്മയും വല്യമ്മയുമായിരുന്നു. ഭംഗിയുള്ള വസ്ത്രങ്ങളും ആഭരണങ്ങളും അണിയിക്കുവാൻ പേരമ്മ ശ്രദ്ധിച്ചിരുന്നു. കൗമാരപ്രായത്തിലേക്ക് കടന്ന അന്നക്കുട്ടിയെ കാണാൻ അതീവ സുന്ദരിയായിരുന്നു. പേരമ്മ സൽസ്വഭാവിയായ ഒരാളെ കൊണ്ട് അവളെ വിവാഹം കഴിപ്പിക്കാനായി തീരുമാനിച്ചു. അവളാകട്ടെ കർത്താവിന്റെ മണവാട്ടിയാവാനായി അതിയായി ആഗ്രഹിച്ചു. വിവാഹം ഒഴിവാക്കാനായി ഒരിക്കൽ അവൾ തന്റെ പാദങ്ങൾ ഉമ്മത്തിയിൽ പൊള്ളിച്ചു. 1928 ഓഗസ്റ്റ് 2-ന് ശിരോവസ്ത്രം സ്വീകരിച്ചു. സ്നേഹം, ത്യാഗം, സഹനം, സേവനം എന്നിവയായിരുന്നു വിശുദ്ധ അൽഫോൻസാമ്മയുടെ മുദ്രാവാക്യം. സഹനപുത്രിയായ വിശുദ്ധ അൽഫോൻസാമ്മയ്ക്ക് ഈശോയോടുള്ള അളവില്ലാത്ത സ്നേഹവും പരാതിയില്ലാത്ത സഹനവും വിശുദ്ധിയുടെ പടവുകൾ ചവിട്ടിക്കയറാൻ സാധിച്ചു. തന്നെ പോലെ തന്നെ മറ്റുള്ളവരുടെ സങ്കടങ്ങളും വേദനകളും ദുഃഖങ്ങളും അവൾ സഹനമാക്കി മാറ്റി. 2008 ഒക്ടോബർ 12-ാം തീയതി ബെനഡിക്ട് 16-ാമൻ മാർപ്പാപ്പ വിശുദ്ധ അൽഫോൻസാമ്മയെ വിശുദ്ധിയായി പ്രഖ്യാപിച്ചു. ജീവിതത്തിൽ പ്രതിസന്ധികളും സഹനങ്ങളും വരുമ്പോൾ അടിപതറാതെ, ലഹരിക്കടിമപ്പെടാതെ വിശുദ്ധ അൽഫോൻസാമ്മയുടെ സഹന വഴികളിലൂടെ നമുക്കും മുന്നേറാം. ഒരിക്കൽ കൂടി തിരുനാളിന്റെ മംഗളങ്ങൾ നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം. ജയ് ക്രൈസ്റ്റ്.